ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല, ഇന്നലെയൊക്കെ കുറച്ച് തിരക്കിലായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ പറ്റാഞ്ഞത്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കാം. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ ഇന്നും തിരക്ക് പിടിച്ചൊരു ദിവസം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ വേഗം കിച്ചണിൽ വന്ന് ആദ്യം നമുക്ക് ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നിപ്പോൾ കറി ഉണ്ടാക്കണത് സാമ്പാറാണ് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജ് തുറന്നിട്ട് നമുക്ക് വേണ്ട പച്ചക്കറികളൊക്കെ ഞാനൊരു പാത്രത്തിൽ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് സുർക്കയും അതേപോലെ തന്നെ കുറച്ച് കല്ലുപ്പൊക്കെ ഇട്ടുകൊണ്ട് കുറച്ച് നേരം ആ വെള്ളത്തിലിട്ട് അവിടെ വെക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം കുട്ടികൾക്ക് സ്കൂളും ഉണ്ട്, എനിക്കും തന്നെ നമ്മളെ ഹോം ഷോപ്പിൻ്റെ പ്രൊഡക്റ്റുകളൊക്കെ പാക്ക് ചെയ്യേണ്ട ദിവസമാണ് കേട്ടോ. നാളെ എന്തായാലും പ്രൊഡക്റ്റുകൾ എച്ച് എസ് ഒമാർക്ക് എത്തിച്ചു കൊടുക്കണം. അപ്പോൾ അതിൻ്റെ തിരക്കിലൊക്കെയാണ്. അപ്പോൾ രാവിലെ കുക്കിങ്ങാണ് തീർത്താൽ പിന്നെ കുറച്ച് ക്ലീനിങ് ഒക്കെ ഉണ്ടാവുള്ളൂ. ഇന്നത്തെ ദിവസം ഇങ്ങനെ ഈ തിരക്കുള്ള ദിവസം ആകും തുടക്കമൊന്നുമില്ല കേട്ടോ, അടിച്ചു വാരിയിട്ടേ ചെയ്യുള്ളൂ. പിന്നെ ഇന്നലെ തുടച്ചിക്കണം, അപ്പോൾ വല്ലാതെ അകത്ത് ചളിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ എന്താ പച്ചക്കറികളൊക്കെ വെള്ളത്തിലിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് മൈദ ദോശയാണ്. ഈ കുക്കിങ് തീർന്നാൽ തന്നെ നമ്മളെ ഒരുവിധം പണികൾ തീർന്ന പോലെയാണല്ലേ. പിന്നെ നമ്മളിപ്പോൾ ജോലിയൊക്കെ ചെയ്യുകയാണെങ്കിലും വിശക്കുമ്പോൾ എടുത്ത് കഴിക്കും ചെയ്യാമല്ലോ food ഉണ്ടാക്കി വെച്ചാൽ. അപ്പോൾ ഞാനിതാ മൈദ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് കപ്പ് മൈദ നമ്മളെ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട് അതിലേക്ക്. ഇങ്ങനത്തെ ദിവസങ്ങളിൽ ഞാൻ ദോശമാവൊക്കെ ഉണ്ടാക്കി വെക്കലാണ്. ദോശക്കോ അല്ലെങ്കിൽ ഇഡ്ഡലിക്കൊക്കെ മാവ് തലേ ദിവസം അരച്ച് വെക്കുകയാണെങ്കിൽ പിന്നെ രാവിലെ നമുക്ക് എളുപ്പം വന്നിട്ടാണ്ട് ഉണ്ടാക്കിയാൽ മതി. ഇന്നലെ അപ്പം അതൊന്നും ചെയ്ത് വെച്ചതുമില്ല. അപ്പം എളുപ്പമുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം കേട്ടോ. അപ്പം മൈദയും മുട്ടയൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ അതേപോലെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തു. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം വെള്ളം ഒഴിച്ചിട്ട് പിന്നെ പൊടിയിട്ടാണ് നല്ലത്. എന്നാൽ പിന്നെ ഈ മിക്സിങ്ങിൻ്റെ ആവശ്യമില്ല. മറ്റേത് ഈ ജാറിൻ്റെ ആ ബ്ലേഡിൻ്റെ അവിടേക്ക് പൊടി ഇങ്ങനെ കൂടി കിടക്കും. അപ്പോൾ എന്തായാലും ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചാണ്ട് ആ സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ദാട്ടോ വേഗം പോയിട്ട് അത് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഒരു പാത്രത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഉപ്പൊക്കെ നമ്മൾ ഇട്ടതാണല്ലോ, ഇനി നമുക്ക് വേഗം ഇത് ചുട്ടെടുക്കാം. അപ്പോൾ ദാ ഈ ഒരു രീതിയിലാണ് കേട്ടോ ബാറ്റർ വേണ്ടത്. നല്ലോണം ലൂസാവും വേണ്ട, എന്നാൽ നല്ലോണം ടൈറ്റാവും വേണ്ട. അപ്പോൾ ഞാനിത് അവിടെ അപ്പം ചൂടാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
ഈ ഒരു അപ്പത്തേക്ക് അങ്ങനെ പ്രത്യേകിച്ച് കറീൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നല്ലോണം അങ്ങോട്ട് നമ്മൾ വെള്ളമൊക്കെ വലിച്ചെടുക്കുകയാണെങ്കിൽ കറി ഇല്ലെങ്കിലും കഴിക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ നമ്മളെ മക്കൾക്ക് കറിയില്ലാതെ ഇറങ്ങൂലല്ലോ. പിന്നെ സ്കൂളും മദ്രസൊക്കെ ഉള്ള ദിവസമാകുമ്പം കറിയില്ലാതെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി അവർ വല്ലാതെ കഴിക്കൂല. അപ്പോൾ നമുക്കൊരു പൊറുതികേടാണ് ഓല് പോകുമ്പോൾ. അപ്പോൾ ഞാൻ മുട്ടക്കറി ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചിനി. പിന്നെ സാമ്പാർ ഉണ്ടാക്കണ്ടല്ലോ നമ്മൾ, അപ്പോൾ സാമ്പാറാക്കാമെന്ന് കരുതിട്ടോ. അങ്ങനെ അതൊക്കെ അടിച്ച എടുത്തൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ വേഗം പോയിട്ട് അരി കഴുകി വെച്ചു. എന്നാൽ പിന്നെ വെള്ളം തിളച്ചാൽ വേഗം അരി ഇട്ട് കൊടുക്കാം. പിന്നെ ഇന്ന് മക്കൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കൂട്ടാൻ ഉണ്ടാക്കണത് സോയാ സോയാബീൻ വെച്ചിട്ട് ഒരു ഉപ്പേരി രൂപത്തിലൊരു കൂട്ടാനാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ കുറച്ച് സോയാബീൻ എടുത്തിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് അതിക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഏതായാലും അടുപ്പത്ത് നമ്മൾ ചോറിനുള്ള വെള്ളം വെച്ചിട്ടില്ല, വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട് ഏകദേശം. അപ്പോൾ അതിന് ഞാൻ കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കുറച്ച് നേരം ആ ചൂടുവെള്ളത്തിൽ കിടക്കട്ടെ. പിന്നെ ഞാൻ വേഗം അരി ഇട്ട് കൊടുത്തിട്ടു. അരി നമ്മൾ കഴുകി വെച്ചിക്കണല്ലോ. അപ്പോൾ അതങ്ങനെ അവിടെ കടന്നിട്ട് വന്നോളും. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ റൈസ് കുക്കർക്കൊന്നും ഇറക്കി വെക്കലില്ല കേട്ടോ, ഈ റേഷൻ കടയിൽ അരി ആയതുകൊണ്ടേ. അത് നല്ലോണം ഒരു മൂന്നാല് തിളയാണ് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കും. ഓഫാ ഓഫാക്കിയിട്ട് കുറച്ച് നേരം അങ്ങനെ അടച്ചു വെക്കുകയാണെങ്കിൽ അതിൽ തന്നെ കടന്നിട്ട് വേവും കേട്ടോ. റൈസ് കുക്കർക്കൊന്നും ഇറക്കി വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ ചോറ് ഞാൻ വാർക്കും ചെയ്യും. അപ്പോൾ ആ ഒരു സ്റ്റീലിൻ്റെ കാലായതുകൊണ്ട് അതിൽ കടന്നിട്ട് തന്നെ ചോറ് വേവും. അങ്ങനെ അരിയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ആ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം അതിൻ്റെ മേലെ വെക്കണുണ്ട്. ഇനിയിപ്പോൾ ചൂടുവെള്ളമൊക്കെ വേണമെങ്കിൽ അങ്ങനത്തെ ആവശ്യത്തിന് എടുക്കും ചെയ്യാം, അല്ലെങ്കിൽ ചോറുക്ക് പാരണമെങ്കിൽ ചോറുക്കും പാരാം. ഇനി ഇതാ അപ്പച്ചട്ടിയൊക്കെ ചൂടാക്കിയിട്ട് വേഗം അപ്പം ചുട്ടെടുക്കുകയാണ്. ഈ മാവ് നല്ലോണം ലൂസായാലേ ചിലപ്പോൾ അപ്പം ചട്ടിയിൽ നിന്ന് എടുക്കാൻ കിട്ടൂല കേട്ടോ. നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് എടുക്കുമ്പോൾ പൊട്ടിപ്പോവും. അപ്പോൾ കുറച്ചൊരു കട്ടിയും വേണം, എന്നാൽ നല്ല കട്ടി വേണ്ടേനും ആ ഒരു രീതിയിൽ വേണം കേട്ടോ മാവ്. എളുപ്പം വേവും ചെയ്യും. അപ്പോൾ ഞാൻ എന്താ ഇതിൻ്റെ മേലെ കൂടെ കുറച്ച് എണ്ണ അങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട്. എണ്ണ നെയ്യോ എന്തോ എണ്ണയിലാക്കി കൊടുക്കുക. അപ്പോൾ ഒന്നിങ്ങനെ തിരിച്ചിട്ടാണ്ട് ഒന്നും കൂടെ കൊണ്ട് മൊരിച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. എന്താ പൊറോട്ടൻ്റെ ടേസ്റ്റൊന്നും എന്തായാലും ഉണ്ടാവില്ല, എന്നാലും ഒന്ന് കുറച്ചിങ്ങനെ നെരിച്ചെടുക്കുമ്പോൾ എൻ്റെ മക്കളിതിന് പൊറോട്ടപ്പം എന്നാട്ടോ പറയില്ല. അങ്ങനെ കുറച്ച് നെരിച്ച് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാ അപ്പൊക്കെ ഞാൻ ഇവിടെ ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ സവാള കട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഐഫക്കുട്ടീനെ മദ്രസക്ക് പറഞ്ഞയക്കുന്നുണ്ട്. അതൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ കൂടെ നമ്മൾ വീഡിയോയിൽ കാണിച്ചാലേ വീഡിയോ ഒരുപാട് ലെങ്ത്ത് കൂടുതലാവും ചെയ്യും. വീഡിയോ എടുക്കാനും ഇപ്പോൾ ടൈമില്ല, ഒന്നാമത് അതാണ് കേട്ടോ. എന്നാലും ഒരുവിധം കഴിയുമെങ്കിൽ ഞാൻ വീഡിയോ ഇടാതെ നിൽക്കലില്ല. പറ്റനെ കഴിയൂല എന്ന് തോന്നുമ്പോഴുള്ളൂ അന്നത്തെ ദിവസം വീഡിയോ എടുക്കാനും ഒന്നും ടൈമില്ലാതെ നിൽക്കുമ്പോഴുള്ളൂ നമ്മൾ വീഡിയോ ചെയ്യാതെ നിൽക്കല്. അപ്പോൾ നമ്മൾ എത്രത്തോളം കഷ്ടപ്പെടുന്നുണ്ടോ അതിനനുസരിച്ചിട്ട് തന്നെ നമുക്ക് വരുമാനവും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. വെറുതെ ആരും നമുക്ക് കൊണ്ടുവന്ന് തരൂലല്ലോ. അപ്പോൾ ചില ആൾക്കാരെ വിചാരം ഇതൊക്കെ നല്ല സുഖമുള്ള പരിപാടിയാണെന്നാണ്. സുഖമുള്ള പരിപാടി അല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഒരു വീഡിയോ എടുത്ത് അത് എഡിറ്റ് ചെയ്ത് നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവരണമെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരുപാട് പണികളുണ്ട്.
കാണുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ, പക്ഷേ ഇത് ഒരു ഒന്നൊന്നര മണിക്കൂറിൻ്റെ വീഡിയോ ഇക്കാരം. എന്നിട്ട് പിന്നെ അത് എഡിറ്റ് ചെയ്ത് വോയിസ് ഓവറൊക്കെ കൊടുത്ത് നിങ്ങളെ മുന്നിൽ കൊണ്ടുവരുമ്പം കുറച്ച് പണി തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്ത് ജോലിക്കായാലും അതിൻ്റെതായിട്ടുള്ള റിസ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കഷ്ടപ്പെട്ടെങ്കിൽ തന്നെ ഉള്ളൂ നമുക്ക് നമ്മളതായിട്ടുള്ള എന്താ പറയുക വരുമാനം നമ്മളെ കയ്യിൽ എത്തുള്ളൂ. അപ്പോൾ ചില ആൾക്കാർ പറയും എന്തിനാ എന്നിട്ട് ഇത്ര കഷ്ടപ്പെടുന്നത്, പുറത്തത്തെ വർക്ക് ചെയ്യുന്നുണ്ട്, യൂട്യൂബ് ചെയ്യുന്നുണ്ട്, കാറ്ററിങ് ചെയ്യുന്നുണ്ട്, അങ്ങനെയൊക്കെ നമുക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയണത്. അപ്പോൾ എന്താ ഞാനിതൊക്കെ ചെയ്യണമെന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ എൻ്റേതായിട്ടുള്ളൊരു ഉദ്ദേശമുണ്ട് എൻ്റെ മനസ്സിൽ. അപ്പോൾ അത് സാധിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര കഷ്ടപ്പെടുന്നത്. അത് വിചാരിച്ചിട്ട് എൻ്റെ ഹസ്ബൻഡിനെ നോക്കായിട്ടോ ഒന്നും അല്ല കേട്ടോ. ചില ആൾക്കാർക്കുണ്ട് അങ്ങനെ ഒരു ഇതേ, എന്താ ഹസ്ബൻഡ് ഗൾഫിലാണ്, എന്താ അപ്പോൾ ഓള് ഇത്ര കഷ്ടപ്പെടേണ്ട ആവശ്യമുണ്ടോ അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ എൻ്റെ ഹസ്ബൻഡിനെയും കൂടെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഹസ്ബൻഡിനും മക്കൾക്കൊക്കെ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഈ കഷ്ടപ്പെടുന്നത്. അതിലത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ സോയ ഉണ്ടല്ലോ, അത് ഞാൻ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടില്ലേനു. അത് ആ ചൂടുവെള്ളത്തിൽ നിർത്തണ്ടേ, പച്ചവെള്ളം കൊണ്ട് നല്ലോണം കഴുകിയിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം പിഴിഞ്ഞെടുത്തിക്കണം കേട്ടോ. എന്നിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്നും ഇങ്ങോട്ട് ക്രഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത്രയൊന്നും ആവണ്ട, അത് കുറച്ചധികം അരഞ്ഞിരിക്കണം, ഇത്ര അരയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒന്നും ഇങ്ങോട്ട് ക്രഷ് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ഉപ്പേരി ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ദാ ഇവിടെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊക്കെ ഇട്ട് പൊട്ടിച്ചെടുത്ത് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്ത് അതേപോലെ തന്നെ ഒരു സവാള അരിഞ്ഞതും ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ സവാളയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഈ സവാള ഒന്നും ഇങ്ങോട്ട് വഴന്ന് വരട്ടെ. എന്നിട്ട് നമുക്ക് കുറച്ച് മസാലപ്പൊടികളും ചേർത്ത് കൊടുക്കണം. ഈ ഒരു സോയാ സോയാബീൻ ഉണ്ടല്ലോ, എങ്ങനെ വെച്ചാലും കുട്ടികൾക്ക് ഇഷ്ടമാണ് അല്ലേ. ഇവിടുത്തെ മക്കൾക്ക് അങ്ങനെ കേട്ടോ, എങ്ങനെ വെച്ചാലും ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് വലിയൊരു ഇഷ്ടമല്ല കേട്ടത്. ഓർക്കിത് ഇങ്ങനെ എന്താ മസാല കറിയാക്കിയിട്ട് അങ്ങനെ ഉണ്ടാക്കി കൊടുത്താലും ഓര് കഴിക്കും. അതേപോലെ ഒന്നുമില്ലേലും എന്താ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളകും പൊടി ഇട്ടാണ്ട് ഫ്രൈ ചെയ്തെടുക്കുമല്ലോ, അങ്ങനെ ഫ്രൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഓര് കഴിക്കും. ഓർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഓർക്ക് സ്കൂൾ കൊണ്ടുപോകാൻ തന്നെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ. അപ്പോൾ അതിക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഒന്നും കൂടെ വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഇങ്ങനെ തിളച്ച വെള്ളത്തിലിട്ട് വെച്ചാൽ അതിൻ്റെ ആ ഒരു ബേഡ് സ്മെല്ല് പോവും. എനിക്ക് ആ സ്മെല്ലാണ് കേട്ടോ ഇഷ്ടമില്ലാത്തത്. ബേഡ് സ്മെല്ല് പറഞ്ഞാൽ ഇതിന് വേറൊരു സ്മെല്ലാണല്ലോ, ആ സ്മെല്ല് വലിയൊരു ഇഷ്ടമല്ല എനിക്ക്. അപ്പം ചൂടുവെള്ളത്തിലിട്ടാണ്ട് നമ്മൾ കുറച്ച് നേരം അങ്ങനെ വെക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ പച്ചവെള്ളം കൊണ്ട് നല്ലോണം കഴുകി പിഴിഞ്ഞിട്ടല്ലേ ഇത് എടുക്കണത്. അപ്പോൾ കുറേ ആ സ്മെല്ല് പോവും അങ്ങനെ ആവുമ്പോൾ. അപ്പോൾ ഇതാ മസാലപ്പൊടികളൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ അതിക്ക് ഒരു തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്ത് ഒന്നും കൂടെ വഴറ്റിയെടുത്തു. എന്നിട്ട് ഇതാ നമ്മൾ ജാറിലിട്ടാണ്ട് ഒന്ന് ചതച്ചെടുത്ത ചതച്ചക്കല്ല, അത് അരിഞ്ഞ് തന്നെ ചെയ്തിക്കണം കേട്ടോ. നിങ്ങൾ ചതച്ചെടുക്കുമ്പം ഇത്ര വേണ്ട, എന്താ അങ്ങനെ അരയേണ്ട ആവശ്യമില്ല കേട്ടോ, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ഇത് അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക.
ഞാനിത് തുറന്ന് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ വേവിച്ചെടുക്കണത്. അടച്ച് വെച്ചാൽ ഒന്നും കൂടെ ഇതിൽ വെള്ളം ഇറങ്ങും. അപ്പോൾ ഒന്നും കൂടെ ഇത് ഇതേപോലെ കട്ടയാവും. കട്ട കെട്ടണ കാട്ടിലും നല്ലത് അങ്ങനെ ഒലർന്ന് കിട്ടൂലേ, അതേപോലെയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അതവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ മീൻ ഞാൻ തലേ ദിവസം നന്നാക്കി വെച്ചതുണ്ട് ഇനി ഫ്രിഡ്ജിൽ. അപ്പോൾ അതെടുത്തോണ്ട് വന്നിട്ട് കുറച്ച് നേരം ആയിക്കണം കേട്ടോ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് ഐസൊക്കെ വിട്ടിട്ടുണ്ട്. പിന്നെ അതിക്കുള്ള മസാലയൊക്കെ റെഡിയാക്കി വെച്ചിനി. അപ്പോൾ അതൊന്ന് ഉപ്പുമുളകൊക്കെ തേച്ച് വെക്കണുണ്ട്. മീനിൽ മസാല തേച്ച് വെച്ചാലേ പിന്നെ കുറേ മീനൊക്കെ ഉണ്ടാവും. അങ്ങനെ മസാല തേച്ച് ഫ്രിഡ്ജിൽ വെച്ചാലേ പിന്നെ പിറ്റേ ദിവസം എടുക്കുമ്പോൾ എനിക്ക് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമല്ല കേട്ടോ. കാരണം എന്താ പറയുക, ആ ഒരു പഴയത് എന്ത് എന്തോ ഒരു ചൊവ വരും അതിന്. ഇങ്ങനെ എന്താ മീൻ നമ്മൾ ക്ലീൻ ചെയ്താണ്ട് പിന്നെ ഫ്രീസറിൽ വെള്ളമൊക്കെ ഒഴിച്ച് വെക്കുകയാണെങ്കിൽ അങ്ങനത്തെ ആ ഒരു ഇത് വരില്ല കേട്ടോ. എന്നിട്ട് പിറ്റേ ദിവസം നമുക്ക് വേണ്ടി വരുമ്പോൾ മസാല തേച്ചാൽ മതി. എന്നിട്ടൊരു പത്ത് മിനിറ്റ് വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ അതാണ് നല്ലത്. എനിക്ക് അങ്ങനെ കേട്ടോ തോന്നിയിരിക്കണത്. അപ്പോൾ മീനിൽ ഉപ്പ് മുളകൊക്കെ തേച്ച് വെച്ചു. പിന്നെ സാമ്പാറിനുള്ള പരിപ്പ് കുക്കർക്ക് ഇട്ട് കൊടുത്തത് കഴുകിയിട്ട് അത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ കുറച്ച് തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കിട്ടോ. തേങ്ങ ചിരകി വെച്ചതുണ്ടേനി ഫ്രിഡ്ജിൽ. അപ്പോൾ അത് കൊടുത്തിട്ട് കുറച്ച് തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കി. തേങ്ങ, പുളി, ചെറിയുള്ളി, ഇഞ്ചി, പിന്നെ ഉപ്പൊക്കെ ഇട്ടാണ്ട് അങ്ങനെ ചമ്മന്തി ഉണ്ടാക്കി. പിന്നെ ഇതാ മഞ്ജുമോൾക്ക് പോവാനായി തുടങ്ങിയിട്ടുണ്ട് സമയം. അപ്പോൾ ചോറൊക്കെ ഇതിൻ്റെ അടിയിൽ വന്ന് ഞാൻ വാർത്ത് വെച്ചിട്ടുണ്ടേനി. അപ്പോൾ ഇതാ ചോറൊക്കെ പാത്രത്തിലാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നല്ല ചൂടുള്ള ചോറും പിന്നെ അതിക്ക് നമ്മളുണ്ടാക്കിയ തേങ്ങാ ചമ്മന്തി ഉണ്ടല്ലോ അതും വെച്ച് കൊടുത്തിക്കണ്. പിന്നെ മേലെ അതിൻ്റെ ആ ഒരു പാത്രം വെച്ചിട്ട് അതിക്ക് നമ്മളുണ്ടാക്കിയ സോയ കൊണ്ടുണ്ടാക്കിയ കൂട്ടാണ്ടല്ലോ അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ സോയ കൊണ്ടുണ്ടാക്കിയ കൂട്ടാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ഇഷ്ടമുള്ള ആൾക്കാർക്ക്, സോയൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇഷ്ടമാണ്. എന്താ നല്ല ടേസ്റ്റാണ്. കാണുമ്പോൾ നിങ്ങൾക്ക് അത്ര ഭംഗിയൊന്നും തോന്നൂല, എന്നാലും കഴിക്കാൻ ടേസ്റ്റ് ഉള്ളത് തന്നെയാണ് കേട്ടോ. പിന്നെ അതാ ഞാൻ വെജിറ്റബിൾസൊക്കെ തൊലിയൊക്കെ കളഞ്ഞൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടേനി. ഇനി ഇതാ നമ്മൾ പരിപ്പ് വേവിക്കാൻ വെച്ചിക്കണല്ലോ. ഇനി ആ പരിപ്പ് വെന്ത് വരുമ്പോഴത്തേന് ഇതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഒന്ന് ചൂടാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എളുപ്പപ്പണിയാണ് കേട്ടോ, സിമ്പിൾ സാമ്പാറാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പിന്നെ അതേപോലെ ഇതിലേക്ക് നമ്മളെ ഹോം ഷോപ്പത്തെ സാമ്പാർ പൗഡറാണ് കേട്ടോ നമ്മൾ ചേർക്കുന്നത്. അത് വറുത്തരച്ച സാമ്പാർ പൊടിയാണ്. ഇത് തേങ്ങയൊക്കെ വറുത്തരച്ച് വരുന്ന സാമ്പാർ പൗഡറാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് പിന്നെ തേങ്ങ വറുത്തരക്കേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ കായൊന്നും സെപ്പറേറ്റ് നമ്മൾ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഒക്കെ ഇതിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ ഇതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിന്. പിന്നെ നമ്മളെ സാമ്പാർ പൗഡർ ഒരു ഒന്നര സ്പൂണ് ചേർത്തിട്ടുണ്ട്. പിന്നെ പുളി പിഴിഞ്ഞ് പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ വെജിറ്റബിൾസ് ഇപ്പോൾ കുക്കറിലിട്ടിട്ടല്ലേ വേവിക്കണത്, അപ്പോൾ അതുകൊണ്ട് പുളി ചേർത്താൽ കുഴപ്പമില്ല. മറ്റേത് നമ്മൾ അടുപ്പത്ത് വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ പച്ചക്കറികളൊക്കെ വെന്തിട്ട് വേണം കേട്ടോ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാൻ.
അല്ലെങ്കിൽ വെജിറ്റബിൾസ് വെന്ത് കിട്ടൂല പുളി അതിൻ്റെ ഒപ്പം തന്നെ ഒഴിച്ചു കൊടുത്താൽ. കുക്കറിലാവുമ്പോൾ ആ ഒരു പ്രശ്നമില്ല. കുക്കറിലാവുമ്പം എന്താ പറയുക, ഇതിൽ ഇങ്ങനെ ആ ഒരു ആവിയിൽ കടന്നിട്ടല്ലേ വേവണത്. അപ്പോൾ പുളിവെള്ളം ഇതിൻ്റെ ഒപ്പം തന്നെ ചേർത്ത് കൊടുത്താൽ ഒരു കുഴപ്പമില്ല കേട്ടോ. വെജിറ്റബിൾസ് ഓവറായിട്ട് വേവൂല, പാകത്തെ വേവായിട്ട് കിട്ടും. അപ്പോൾ ഞാനിത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ അടച്ചിട്ട് ഒറ്റ വിസിൽ മതി കേട്ടോ. ഒരു വിസിലടിച്ചാൽ നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ അതവിടെ കടന്നിട്ട് വേവട്ടെ. ഇനിയിപ്പോൾ നമുക്ക് മീൻ ഫ്രൈ ചെയ്യണം. അതേപോലെ തന്നെ ഇതിൻ്റെ അടിയിൽ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടിട്ട് കഴുകാൻ, അതൊക്കെ ഇതിൻ്റെ അടിയിൽ ചെയ്യുന്നുണ്ട്. ഈ ട്രൈബോർഡേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നീക്കലൊരു പണിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒക്കെ കൂടി ഒന്നും വീഡിയോയിൽ കാണിക്കലില്ല. പിന്നെ എന്താ ഞാൻ അധികം കുക്ക് ചെയ്യണ മാത്രം തന്നെ വീഡിയോയിൽ കാണിക്കലുള്ളൂ. ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും അധികം അങ്ങനെ ഉൾപ്പെടുത്തലില്ലല്ലോ. നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് കുക്കിങ് കാണുന്നതാണ് ഇഷ്ടം. അപ്പോൾ നമ്മളിതാ ഇവിടെ അപ്പുറത്ത് മീൻ പൊരിക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടിയൊക്കെ ചൂടായി അതിക്ക് ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടതിനും പിന്നെ മീനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. മീനുകളെ കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മീനാണ് കേട്ടോ ഇത്, ഈ ഒരു കിളിമീൻ എന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്. ഇത് പൊരിച്ചാലും അതേപോലെ തന്നെ കറി വെച്ചാലും ഒക്കെ നല്ല ഇഷ്ടമാണ്. പിന്നെ ഇതിങ്ങനെ പൊരിക്കണ സമയത്ത് എളുപ്പം ഉടയും, മുള്ളും ഇറച്ചിയൊക്കെ എളുപ്പം വേറിട്ട് കിട്ടും, വേറിട്ട് പോരും. അപ്പോൾ തിരിച്ചിടുമ്പോഴൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം തിരിച്ചിടാൻ. പിന്നെ നമ്മളെ ഈ ഒരു ചട്ടി ഉണ്ടല്ലോ, സൂപ്പറാണ് കേട്ടോ. മീൻ പൊരിക്കാനും ചിക്കൻ പൊരിക്കാനും അതേപോലെ തന്നെ എന്താ ബീഫൊക്കെ ഫ്രൈ ചെയ്യണമെങ്കിലൊക്കെ അടിപൊളിയാണിത്. നമ്മളെ വീഡിയോയിൽ കണ്ടിട്ട് തന്നെ കുറേ കൂട്ടുകാരിത് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ പിന്നെ ഞാനിതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ ആവശ്യമുള്ളവർ റസീന പന്ത്രണ്ട് എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്തിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പന്ത്രണ്ട് ശതമാനം ഡിസ്കൗണ്ട് കിട്ടും. പിന്നെ ഇപ്പം നല്ല ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ, ഇപ്പോൾ ഓൺ ഓഫർ ആയതുകൊണ്ടേ. അപ്പോൾ ആവശ്യമുള്ളവർ വാങ്ങിച്ചോണ്ടിട്ടോ. അപ്പോൾ നമ്മളെ സാമ്പാറൊക്കെ ഇവിടെ ആയിട്ടുണ്ട്. സാമ്പാർ ഞാൻ കുക്കറിന്ന് എന്താ ഒരു ചട്ടിക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഈ കുക്കറും ഇൻഡസ് വാലി തന്നെയാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മളെ ചട്ടി നിറയെ സാമ്പാറുണ്ട്. സാമ്പാർ ഉണ്ടാക്കുമ്പോൾ കുറച്ച് അധികം ഉണ്ടാക്കി വെച്ചാലും ഒരു കുഴപ്പമില്ല. ഇനിയിപ്പോൾ നാളെ ഒന്നും കറി ഉണ്ടാക്കാൻ കൂടൂലേലും പിന്നെ സാമ്പാർ ഉണ്ടാവുമല്ലോ. സാമ്പാർ ഇതൊന്ന് കുറച്ചെടുത്തിട്ട് മാറ്റി വെക്കണം കേട്ടോ. ഇത് തന്നെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം എന്താ ഒരു വേറെ സ്മെല്ലുണ്ടാവും. അപ്പോൾ കുറച്ച് ഞാൻ എടുത്തിട്ട് വേറൊരു പാത്രത്തേക്ക് മാറ്റി വെക്കും. എന്നിട്ട് ചൂടാറിയിട്ട് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കും. പിന്നെ ആവശ്യത്തിന് എടുത്താൽ മതി. അപ്പോൾ അതാ ഞാൻ സാമ്പാർ വറവിട്ട് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ ഉലുവയും കടുകൊക്കെ പൊട്ടിച്ച് കറിവേപ്പിൻ്റെ ഇലയും വറ്റൽ മുളകൊക്കെ ഇട്ട് കറി ഒഴിച്ചു കൊടുത്തേന് കേട്ടോ. എന്നിട്ട് ഇതാ കുറച്ച് ഞാൻ സാമ്പാർ ഇതിൽ നിന്ന് മാറ്റുന്നുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. ഉച്ചക്ക് പിന്നെ മക്കളൊന്നും ഉണ്ടാവില്ലല്ലോ, അപ്പോൾ എന്താ കുറച്ച് മതി കറി. നാളെ പിന്നെ എനിക്ക് കറി ഉണ്ടാക്കാനൊന്നും കൂടൂല. നാളെ രാവിലെ നമ്മൾ ഞാൻ ഇന്ന് പാക്ക് ചെയ്യുന്ന പ്രോഡക്റ്റും കാര്യങ്ങളൊക്കെ നാളെ എച്ച് എസ് ഒമാർക്ക് എത്തിച്ചു കൊടുക്കണം. അപ്പോൾ രാവിലെ അത് കയറ്റി വണ്ടിയിൽ കയറ്റി വിടണം, അതിൻ്റെ കൂടെ ഞാനും പോവണം, ബില്ലും കാര്യങ്ങളൊക്കെ കൊടുക്കണ്ടേ. അപ്പോൾ പിന്നെ നാളെ അതിനൊന്നും കൂടൂല. അപ്പോൾ ഇന്ന് കറിയൊക്കെ ഉണ്ടാക്കി വെച്ചാൽ പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ മതിയല്ലേക്ക്. അങ്ങനെ സാമ്പാറൊക്കെ ആയി. പിന്നെ അതേപോലെ മീനും ഫ്രൈ ചെയ്തായിട്ടുണ്ട്. അപ്പോൾ അതും ഇതാ ഞാൻ വേറൊരു പാത്രത്തേക്ക് മാറ്റുന്നുണ്ട്. ഇനി കുക്ക് ചെയ്ത പാത്രങ്ങളൊക്കെ കഴുകി വെക്കണം.
പിന്നെന്താ, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ലേ ഇനി. അപ്പോൾ ദാ ഒക്കെ ആയതിന് ശേഷം കുറച്ചും കൂടെ ഉണ്ട് പാത്രങ്ങളൊക്കെ കഴുകാൻ. അപ്പോൾ ഞാനിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ആക്കാമെന്ന് വിചാരിച്ചു. ഫുഡൊക്കെ റെഡി ആയാലും അങ്ങനെയാണല്ലോ, വിശപ്പ് കൂടും. അപ്പോൾ എന്തായാലും ഞാനിത് അവിടെ രണ്ടപ്പൊക്കെ എടുത്ത് കുറച്ച് സാമ്പാറൊക്കെ ഒഴിച്ച് എന്താ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ കട്ടൻ ചായയും. അപ്പോൾ ഈ ഒരു സാമ്പാറും കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിട്ട് ഈ ഒരു അപ്പം. ഞാൻ പിന്നെ പ്രത്യേകിച്ച് വേറെ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, സാമ്പാർ തന്നെയാണ്. സാമ്പാറുണ്ടല്ലോ ഇഷ്ടം പോലെ, അപ്പോൾ പിന്നെ അതന്നെ ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് ക്ലീനിങ് ഒക്കെ ഉണ്ടായിനി. അപ്പോൾ കുറച്ചൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, ബാക്കി ഇനി വന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എന്താ പിന്നെ വേഗം പോയിട്ടോ. അപ്പോൾ ഒരുപാട് ജോലികൾ ചെയ്തൊരു ദിവസമാണ്. ഇത് കണ്ടോ, മൂന്ന് പഞ്ചായത്തേക്കുള്ള മൂന്ന് പഞ്ചായത്തിലുള്ള എച്ച് എസ് ഒമാർക്കുള്ള സാധനങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ കെട്ടിയൊക്കെ റെഡിയാക്കണം. അപ്പോൾ എന്താ കരുളായിലുള്ള എച്ച് എസ് ഒമാർക്കുള്ള സാധനങ്ങൾ ഞാൻ ഇന്ന് തന്നെ പാക്ക് ചെയ്ത് തന്നെ കൊടു കൊടുത്തു. ഞാൻ ഇന്ന് രാവിലെ പോയിട്ട് ചെയ്തതാണ് കേട്ടോ അതൊക്കെ. പിന്നെ ബാക്കിയുള്ളത് ഒക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇനി നാളെയാണ് കൊടുക്കുക. അതേപോലെ തന്നെ ഇതിൽ അനീഷൻ്റെ ഉണ്ട് കേട്ടോ, ഓളും ഉണ്ട് ഇനി എൻ്റെ കൂടെ. പിന്നെ ഞങ്ങൾ രണ്ടാളും ഉച്ചക്ക് വീട്ടിൽ വന്ന് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ വീണ്ടും അങ്ങോട്ട് തന്നെ പോയി. അങ്ങനെ ഒരുവിധം പാക്കിങ്ങും കാര്യങ്ങളും, ഒരുവിധമല്ല എൻ്റെ പാക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടോ. ഇനിയിപ്പോൾ നാളെ കൊടുത്താൽ മതി. ബില്ല് എഴുതണം, ബില്ല് എഴുതലിനി രാത്രി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഇന്നലെ വീഡിയോ ഇടാഞ്ഞത്. ഇന്നലെ ഫുള്ള് പണിയേനി. പിന്നെ എൻ്റെ ഈ ഒരു ജോലിക്കുള്ള സുഖം എന്താ വെച്ചാൽ ഇതിപ്പോൾ നമ്മൾ തന്നെ കൊണ്ട് കൊടുക്കണമെന്നൊന്നുമില്ല, വണ്ടിയിൽ കൊടുത്ത് കൊടുത്ത് വിട്ടാലും മതി, എച്ച് എസ് ഒമാർക്ക് എത്തിയാൽ മതി, ബില്ലും കൊടുക്കണം എന്നുള്ളൂ. പിന്നെ പാക്കിങ്ങിന് നമുക്ക് ആരെങ്കിലുമൊക്കെ വിളിക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ നമ്മൾ എന്താ ഞാൻ തന്നെയാണ് കേട്ടോ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യൽ. ഈ സാധനങ്ങൾ അവർക്ക് എത്തിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വലിയ പണിയില്ല, പിന്നെ നമുക്ക് ഓരോ ഫോളോ അപ്പ് ചെയ്താൽ മാത്രം മതി. അങ്ങനെ ഇന്നത്തെ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇനി ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. Thank you for watching.